അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭൂമിയിൽ അതിക്രമം പ്രവർത്തിച്ച് നടക്കുന്ന ജനങ്ങളോട് ഈ ലോകത്തെ സുഖഭോഗങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, നമുക്ക് പരലോകത്ത് വിചാരണ വേളയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ആയത്ത് അവസാനിച്ചത്. ഇനി പരലോക ജീവിതത്തെ അപേക്ഷിച്ച് ഈ ലോകത്തെ ജീവിതം എത്രമാത്രം നിസ്സാരമാണെന്ന കാര്യം മനോഹരമായ ഒരു ഉദാഹരണത്തിലൂടെ വിവരിക്കുകയാണ് ഇന്ന് പഠിക്കുന്ന 24-ാമത്തെ ആയത്തിൽ. ഈ ലോകത്ത് മനുഷ്യർ ആരോഗ്യത്തോടെ ജീവിച്ചാൽ തന്നെ മനുഷ്യരുടെ ശരാശരി ആയുസ് ഏതാനും വർഷങ്ങൾ മാത്രമായിരിക്കും. അതിനിടയ്ക്ക് രോഗമോ അപകടമോ മറ്റോ കാരണം അകാല മരണം സംഭവിക്കുകയാണെങ്കിൽ അത്ര കാലമേ ഈ ലോകത്ത് ജീവിതമുള്ളൂ. അതിനിടയ്ക്ക് അള്ളാഹു ശിക്ഷയിലൂടെ മനുഷ്യനെ നശിപ്പിക്കുകയാണെങ്കിലോ അപ്പോൾ അവിടെ ഈ ലോക ജീവിതം അവസാനിക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും ഒരു ഉദാഹരണത്തിലൂടെ ഈ ലോകജീവിതം എത്ര നിസ്സാരമാണെന്ന കാര്യം ചിന്തിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുകയാണ് ഈ ആയത്തിലൂടെ. പ്രത്യേകിച്ച് പരലോക ജീവിതത്തിൽ യാതൊരു വിജയപ്രതീക്ഷയുമില്ലാത്ത മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ മുഹമ്മദിനെ തള്ളിപ്പറഞ്ഞാൽ ദൈവശിക്ഷയുണ്ടാവുമെങ്കിൽ ആ ദൈവശിക്ഷ ഞങ്ങളുടെ മേൽ ഇറക്കൂ എന്ന് വെല്ലുവിളിച്ച സാഹചര്യത്തിൽ അവരെ പോലെയുള്ള മനുഷ്യരെയൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഈ ആയത്തിൽ പറയുന്ന ഉദാഹരണത്തിലൂടെ. ഇന്നമാ മസലുൽ ഹയാത്തിദ് ദുനിയാ കമാഇൻ അൻസൽനാഹു മിനസ് സമാഇ ഫഖ്തലത ബിഹി നബാത്തുൽ അർളി മിമ്മാ യഅകുലുൻ നാസു വൽ അൻആമു ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖ്റുഫഹാ വസയ്യനത് വളന്ന അഹ്ലുഹാ അന്നഹും ഖാദിറൂന അലൈഹാ അതാഹാ അംറുനാ ലൈലൻ ഔ നഹാറൻ ഫജഅൽനാഹാ ഹസീദൻ കഅൻ ലം തഗ്ന ബിൽ അംസ് കദാലിക നുഫസ്സിലുൽ ആയാതി ലിഖൗമി യതഫക്കറൂൻ. ഈ ലോക ജീവിതത്തിന്റെ ഉദാഹരണം നാം ആകാശത്ത് നിന്ന് പെയ്തിറക്കിയ മഴ പോലെ മാത്രമാണ്. അതുവഴി മനുഷ്യരും കാലികളും ഭക്ഷിക്കുന്ന പലവക സസ്യങ്ങൾ മണ്ണിൽ മുളച്ചു വളരുന്നു. അങ്ങനെ ഭൂമി അതിൻ്റെ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് അലങ്കൃതമായി. ഭൂമിയിലെ വിളകൾ കൊയ്തെടുക്കാൻ കഴിയുമെന്ന് അതിൻ്റെ ഉടമകൾ കരുതിയിരുന്നപ്പോൾ പെട്ടെന്നതാ ഒരു രാത്രിയോ പകലോ നമ്മുടെ വിധി അതിനെ പിടികൂടുകയായി. ഇന്നലെ അങ്ങനെയൊരു വിള അവിടെ ഉണ്ടായിട്ടിരുന്നില്ലാത്തവണ്ണം നാം അതിനെ നശിപ്പിച്ചു കളഞ്ഞു. ചിന്തിച്ച് ഗ്രഹിക്കുന്ന ജനത്തിനു വേണ്ടി ദൃഷ്ടാന്തങ്ങൾ ഇപ്രകാരം നാം വിവരിച്ചു തരുന്നു. ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയ, ഈ ലോക ജീവിതത്തിന്റെ ഉദാഹരണം. മസൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം. കമാ ഇൻ, വെള്ളം പോലെയാണ്. അൻസൽനാഹു, നാം അതിനെ ഇറക്കി, മിനസ്സമാഇ, ആകാശത്ത് നിന്ന്, മഴവെള്ളത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഫഖ്തലത ബിഹി നബാത്തുൽ അർളി, എന്നിട്ട് ഭൂമിയിലെ സസ്യങ്ങൾ അതുവഴി ഇടകലർന്നു എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ മഴവെള്ളം വഴി സസ്യങ്ങൾ മുളച്ചു പൊന്തി വളർന്നു എന്നാണ്. നബാത്ത് എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾ. മിമ്മാ യഅ്കുലുന്നാസു വൽ അൻആമു, ജനങ്ങളും കാലികളും ഭക്ഷിക്കുന്നതായ, അൻആമ് എന്ന് പറഞ്ഞാൽ വളർത്തുമൃഗങ്ങൾ, നമുക്കറിയാം വളർത്തുമൃഗങ്ങളായ കാലികൾ. മനുഷ്യരും മൃഗങ്ങളും ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഭൂമിയിൽ വളരുന്ന ചെടികൾ ആകാശത്തിൽ നിന്നും അള്ളാഹു ഇറക്കിയ മഴവെള്ളം കൊണ്ട് മുളച്ചു പൊന്തി വളർന്നു. ഹത്ത ഇദാ അഹദത്തിൽ അർലു സുഖുറുഫഹ, അങ്ങനെ ഭൂമി അതിൻ്റെ ആഭരണങ്ങൾ അണിഞ്ഞു. വസയ്യനത്ത്, അത് മനോഹരിയാവുകയും ചെയ്തു, അത് അലങ്കൃതമാവുകയും ചെയ്തു. ഹത്താ ഇതാ, അങ്ങനെ, അങ്ങനെ എന്ന് പറഞ്ഞാൽ മഴവെള്ളം വഴി ഭൂമിയിലെ സസ്യങ്ങൾ വളർന്നപ്പോൾ അഹദത്തിൽ അർലു, ഭൂമി എടുത്തു. അഹദ എന്ന് പറഞ്ഞാൽ എടുത്തു എന്നാണ്, ഇവിടെ അണിഞ്ഞു എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. സുഹ്റുഫഹ, അതിൻ്റെ ആഭരണം. സുഹ്റുഫ് എന്ന് പറഞ്ഞാൽ ആഭരണം. ഭൂമി അതിൻ്റെ ആഭരണം എടുത്ത് അണിഞ്ഞു എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഈ പ്രകൃതി ഭംഗി, ഭൂമി ഒരു ആഭരണം അണിഞ്ഞതുപോലെയുണ്ട്. വസയ്യനത്ത്, അങ്ങനെ അത് അലങ്കൃതമായി. സീനത്ത് എന്ന് പറഞ്ഞാൽ അലങ്കാരം, ഭംഗി എന്നാണ്. മഴവെള്ളം ലഭിച്ച സസ്യങ്ങൾ വളർന്ന് പച്ചിച്ച് പുഷ്പിച്ച് കായ്കനികളും വിളകളുമായി നിൽക്കുന്ന ഭൂമിയിലെ മനോഹര കാഴ്ചയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇത്തരം പ്രകൃതി ഭംഗിയുടെ മനോഹാരിത കൊണ്ടാണ് നമ്മുടെ കേരളം പോലെയുള്ള ഭൂമിയിലെ ചില സ്ഥലങ്ങളെ ദൈവത്തിന്റെ സ്വന്തം രാജ്യം എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. കേവലം ഭംഗി എന്നല്ല, ഭൂമിയിൽ മനുഷ്യന് ഉപകാരപ്രദമായ വിളകൾ പാകമായി നിറഞ്ഞു നിൽക്കുന്നതിനെയാണ് ഇവിടെ പ്രത്യേകം ഉദ്ദേശിക്കുന്നത്. വലന്ന അഹ്ലുഹ അന്നഹും ഖാദിറൂന അലൈഹ, അങ്ങനെ അതിൻ്റെ ഉടമകൾ, വിളഞ്ഞു പാകമായി നിൽക്കുന്ന കൃഷിയുടെ ഉടമകൾ അവർ വിചാരിച്ചു അന്നഹും ഖാദിറൂന അലൈഹ, അതിന്മേൽ അവർക്ക് സാധിക്കുന്നവരാണെന്ന്. അന്നഹും തീർച്ചയായും അവർ, ഖാദിറൂന സാധിക്കുന്നവരാണ്, അലൈഹ അതിന്മേൽ എന്ന് പറഞ്ഞാൽ വിളവ് കൊയ്തെടുക്കാൻ അവർക്ക് സാധിക്കുമെന്ന് കരുതി അതിൻ്റെ വരുമാനം കണക്ക് കൂട്ടി അവർ സന്തോഷിച്ചിരിക്കുമ്പോൾ അതാഹ അമ്രുന, നമ്മുടെ തീരുമാനം അതിനു വന്നെത്തി. അതാഹ അതിനു വന്നെത്തി, അമ്രുന നമ്മുടെ കാര്യം, നമ്മുടെ വിധി, നാം നിശ്ചയിച്ച തീരുമാനം. ലൈലൻ ഔ നഹാറ, രാത്രിയിലോ അല്ലെങ്കിൽ പകലിലോ, രാത്രിയിലോ പകലിലോ ആ വിളകളെ നശിപ്പിക്കാനുള്ള അള്ളാഹുവിൻ്റെ ഉത്തരവ് ഇറങ്ങി, അള്ളാഹുവിൻ്റെ വിധി വന്നു. ഫജഅൽനാഹ, അപ്പോൾ അതിനെ നാം ആക്കി, ആ വിളയെ അള്ളാഹുവിൻ്റെ കൽപ്പനയിലൂടെ അള്ളാഹു ആക്കി. ഹസീദൻ, കൊയ്തെടുക്കപ്പെട്ടതായി. വിളവ് കൊയ്തെടുക്കുന്നതിന് ഹസദ എന്നാണ് പറയുക. എല്ലാം വിളഞ്ഞ് വിളവെടുക്കാൻ പാകത്തിൽ നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം എല്ലാ വിളവും കൊയ്തെടുത്തതുപോലെയാക്കി എന്ന് പറഞ്ഞാൽ അതിനെ അള്ളാഹു നശിപ്പിച്ചു എന്നാണ്.
കഅല്ലം തഗ്ന ബിൽ അംസി, ഇന്നലെ അങ്ങനെ ഒന്ന് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന പോലെ. കഅല്ലം തഗ്ന, അത് ഉണ്ടായിട്ടില്ലാത്ത വിധം, അങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ഒരു വിള അവിടെ ഉണ്ടായിരുന്നില്ലാത്ത വണ്ണം. ബിൽ അംസി, ഇന്നലെ അള്ളാഹുവിന്റെ വിധി പ്രകാരം രാത്രിയോ പകലോ അത് നശിപ്പിക്കപ്പെട്ടപ്പോൾ അവിടെ ചെന്ന് കാണുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു വിള ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം അത് നശിപ്പിക്കപ്പെട്ടു. കദാലിക നുഫസ്സിലുൽ ആയാതി ലിഖൗമി യതഫക്കറൂൻ. ഇപ്രകാരം ചിന്തിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നാം ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു കൊടുക്കുന്നു. യതഫക്കറൂൻ എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു മനസ്സിലാക്കുന്നവർ എന്നാണ്. ചിന്തിച്ചു മനസ്സിലാക്കുന്നവർക്ക് ഇതിലുള്ള ദൃഷ്ടാന്തം എന്താണ്? ഈ ലോക ജീവിതം നശ്വരമാണ്. ഈ ലോകത്ത് നിങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നതൊക്കെ അപ്പടി നശിച്ച് നാമാവശേഷമാകും. പിന്നെ നശിക്കാത്ത ലോകത്തെ ജീവിതമാണ് ബാക്കിയാവുക. അവിടെ വിജയം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനെ ധിക്കരിക്കാതെ വെല്ലുവിളിക്കാതെ ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, എത്ര പറഞ്ഞാലും മനുഷ്യന് ഈ ലോകത്തെ സുഖജീവിതത്തോടുള്ള ആർത്തി കുറയുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഈ ലോകത്തെ സുഖാഡംബരങ്ങളിൽ വഞ്ചിതരായി പോകുന്നതിൻ്റെ അപകടത്തെക്കുറിച്ച് വിവിധ ശൈലിയിൽ നിരന്തരമായി ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതാഉൽ ഹയാത്തി ദുനിയ, ഈ ലോകത്തെ സുഖഭോഗങ്ങൾ എന്ന് 8 തവണ ഖുർആനിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അറലൽ ഹയാത്തി ദുനിയ എന്നത് ഇതേ അർത്ഥത്തിൽ 3 തവണ ഖുർആനിൽ വന്നിട്ടുണ്ട്. സീനത്തുൽ ഹയാത്തി ദുനിയ എന്ന് ദുനിയാവിലെ മോടി എന്ന അർത്ഥത്തിൽ 3 തവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. സഹ്റത്തുൽ ഹയാത്തി ദുനിയ എന്നത് ഐഹിക സുഖാഡംബരങ്ങളെ സൂക്ഷിക്കുക എന്ന അർത്ഥത്തിൽ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഈ ആയത്തിൽ വന്ന പോലെ ഐഹിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ നശിച്ചു പോകാനുള്ളതാണ് എന്ന് വിവരിക്കാൻ വേറെയും ചില ഉദാഹരണങ്ങൾ ഖുർആനിൽ വന്നിട്ടുണ്ട്. അതിലൊക്കെ ശാശ്വതമായ പരലോക ജീവിതം നഷ്ടമാക്കരുത് എന്ന പാഠമാണ് ചിന്തിക്കുന്ന മനുഷ്യർക്ക് അള്ളാഹു വിവരിച്ചു കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.